പീരുമേട് വനവാസി സ്ത്രീയുടെ മരണത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് അന്വേഷണ സംഘത്തെയും വിപുലപ്പെടുത്തിയേക്കും. കേസിന്റെ എല്ലാ വശങ്ങളും വിശദമായി പരിശോധിക്കുമെന്നും കൊലപാതകമെന്ന് കോട്ടയം ഡി എഫ് ഒ പറഞ്ഞത് ഏത് സാഹചര്യത്തിലാണെന്ന് അറിയില്ല എന്നും ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ് പറഞ്ഞു.
ഇടുക്കി പീരുമേട് പ്ലാക്കത്തടത്തിന് സമീപം വനവാസി സ്ത്രീ സീത വനത്തിനുള്ളിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഭവത്തിൽ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. സീതയുടെ മരണം കാട്ടാനാക്രമണത്തിലുണ്ടായതല്ല, മറിച്ച് കൊലപാതകത്തിന് സമാനമായ മുറിവുകളാണുള്ളതെന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇതുവരെ പോലീസിന് ലഭിച്ചിട്ടില്ല. ഇതാണ് നിലവിൽ അന്വേഷണത്തെ പ്രതികൂലമായി ബാധിച്ചിരിക്കുന്നത്. നടന്നത് കൊലപാതകമാണെന്ന നിഗമനത്തിലേക്ക് പോലീസ് ഇതുവരെ എത്തിയിട്ടില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് അന്വേഷണം വിപുലപ്പെടുത്താനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം ആന ചവിട്ടിയല്ല സീതയുടെ മരണം കൊലപാതകമാണെന്ന നിലപാടെടുത്ത കോട്ടയം ഡി എഫ് ഒയെ പോലീസ് തള്ളുകയാണ്. കാട്ടാന ആക്രമണമാണ് സീതയുടെ മരണത്തിന് കാരണമെന്ന വാദത്തെ വനം വകുപ്പും നേരത്തെ തള്ളിയിരുന്നു. പോലീസും വനം വകുപ്പും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം തുടരുമ്പോൾ ദുരൂഹത നീക്കാൻ നടപടികൾ ഏതുമുണ്ടാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. മരണപ്പെട്ട സീതയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടിയന്തരമായി സമർപ്പിക്കുന്നതിനാവശ്യമായ ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യവും ശക്തമാകുന്നുണ്ട്. ജനം, ഇടുക്കി.